PVC പൈപ്പിൽ കുരുമുളക് കൃഷി ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട നമ്മൾ അനേകം വീഡിയോസ് പല പല റീൽസായിട്ടും പല വീഡിയോസായിട്ടൊക്കെ അപ്ലോഡ് ചെയ്തപ്പോൾ അതിനടിയിൽ ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് കമൻറ്റുകൾ വന്നിട്ടുണ്ട് വിവിധ വീഡിയോകൾക്കിടയിൽ. അപ്പോൾ അതിനെല്ലാം ഞാൻ ഓരോന്നോരോന്നായിട്ട് മറുപടി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ റിപ്പീറ്റായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കമൻറ്റാണ് ഈ PVC പൈപ്പിൽ കുരുമുളക് കൃഷി ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ മരങ്ങളിലൊക്കെ ചെയ്യുമ്പോൾ ഏണി ചാരി വെച്ചാണല്ലോ കയറി കുരുമുളക് പറിക്കുന്നതും പരിപാലിക്കുന്നതെല്ലാം. അപ്പോൾ ഈ PVC പൈപ്പിൽ കുരുമുളക് കൃഷി ചെയ്യുമ്പോൾ അങ്ങനെ ഏണി ചാരി വെച്ച് കുരുമുളക് പറിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്താണ് അതിനൊരു സൊല്യൂഷൻ? അതായത് PVC പൈപ്പിലേക്ക് ഏണി ചാരി വെക്കുമ്പോൾ പൈപ്പിന് ഡാമേജ് ആകാൻ സാധ്യതയുണ്ടല്ലോ, ഒടിയാനൊക്കെ സാധ്യതയുണ്ടല്ലോ എന്നാണ് ഈ കമൻറ്റ് ഇട്ടിരിക്കുന്ന ആളുകൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ ഏതാനും കമൻറ്റുകൾ മാത്രമേ ഇവിടെ ഡിസ്പ്ലേ ആയിട്ട് കാണിക്കുന്നുള്ളൂ. ശരിക്കും അനേക കമൻറ്റുകൾക്ക് മറുപടി കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഓർത്ത ഇതിൽ നല്ലത് കോമൺ ആയിട്ടൊരു വീഡിയോ ചെയ്യുവാണെങ്കിൽ അത് എളുപ്പമാണല്ലോ എന്ന്. പിന്നെ ഇത്തരത്തിൽ കമൻറ്റ് ഇട്ടിരിക്കുന്ന ആളുകളെ പരിഹസിച്ചുകൊണ്ട് പലരും റിപ്ലൈ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഈ അറിവുകൾ എന്ന് പറയുന്നത് ചിലവർക്ക് ചില കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ അറിവ് കാണും, ഗ്രാഹ്യം കാണും, ചിലർക്ക് കാണത്തില്ല. ഓരോരുത്തർക്കും അറിവുകളുള്ള മേഖല വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് ഏതൊരു വ്യക്തി സംശയം ചോദിച്ചാലും അത് എത്ര ചെറിയ സംശയമാണെങ്കിലും അയാളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു സംശയമാണ്. അതുകൊണ്ട് പരമാവധി നമ്മൾ സംശയം ചോദിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുക, പരമാവധി കളിയാക്കാതിരിക്കുക. അത് നമ്മുടെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ഫോളോവേഴ്സായിട്ടുള്ള എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ കാർഷിക സുഹൃത്തുക്കൾ ചോദിച്ച സംശയം എങ്ങനെ കുരുമുളക് പറിക്കും, ലാഡർ എങ്ങനെ ചാരി വെക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ളൊരു മറുപടിയാണ് ഇപ്പം ഓൾറെഡി നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ വീഡിയോയിൽ കാണാം. നമ്മൾ നമ്മുടെ പണ്ട് കാലത്ത് നമ്മൾ ചാരി വെച്ച് കുരുമുളക് പറിച്ചുകൊണ്ടിരുന്ന ലാഡർ സമ്പ്രദായമല്ല, ഈ ടു സൈഡ് ലാഡറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ നേരിട്ട് കുരുമുളകിൻ്റെ ആ ഒരു പൈപ്പുമായിട്ട് ബന്ധം വരുന്നില്ല. ടു സൈഡിൽ നമ്മൾ കയറി നിന്നാണ് കുരുമുളക് പറിക്കുന്നത്. അപ്പോൾ ഈ ടു സൈഡ് ലാഡർ പല വിധത്തിലുള്ളത് ഇന്ന് നമ്മുടെ കേരളത്തിലെ വിപണിയിൽ അവൈലബിൾ ആണ്. അതിലുള്ള രണ്ട് മെത്തേഡാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഒന്ന് സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്ന ഒരു മോഡലിൻ്റെ ചെറിയ ഒരു ലാഡറാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലിരിക്കുന്നത്. അതായത് 4-5 സ്റ്റെപ്പുകളൊക്കെ മാത്രം വരുന്ന ലാഡറുകൾ വളരെ കോമൺ ആയിട്ട് നമ്മുടെ വീടുകളിലുണ്ടല്ലോ, നമ്മൾ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ. അപ്പോൾ ആ ഒരു ലാഡറിനെ സംബന്ധിച്ചിടത്തോളം അത് പരമാവധി 13 അടി വരെയാണ് സാധാരണ ഈ ലാഡർ അവൈലബിൾ ആയിട്ടുള്ള കേരളത്തിൽ. 13 ഫീറ്റ്. ഞാൻ നോർമൽ ലാഡറിൻ്റെ കാര്യം പറയണേ, അതായത് ഈ വീഡിയോ കാണുന്ന ചെറിയ ലാഡർ ടൈപ്പിൻ്റെ കാര്യം പറയണേ, normal ladder, 2 side step ladder. അപ്പോൾ ഇത് 13 അടി വരെയാണ് സാധാരണ നമുക്ക് കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 560 ഒരടിക്ക് വില വരാറുള്ളത്. അപ്പോൾ 13 അടി വരുമ്പോൾ 13 × 560 വരും. അപ്പോൾ അടുത്തത് ഒരു നമ്മളിവിടെ കാണിക്കുന്നത്, ഇപ്പം നിലവിൽ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ ചേട്ടൻ കയറി നിൽക്കുന്ന ആ ഒരു ലാഡർ ഉണ്ടല്ലോ, അതാണ് അമേരിക്കൻ ലാഡർ എന്ന് പറയുന്നത്. അതായത് ഓറഞ്ച് ടൈപ്പ് ആ പിടിയൊക്കെ ഉള്ളത്. അപ്പോൾ ആ അമേരിക്കൻ ലാഡറിന് കുറച്ചുകൂടെ വില കൂടുതലാണ്. ഒരു ഫീറ്റിന് 600 ആണ് ഒരു ഫീറ്റിൻ്റെ വില. അപ്പം ഇത് 10 ഫീറ്റാണ് ആ അമേരിക്കൻ ലാഡറിൻ്റെ ആകെ ഹൈറ്റ്. അപ്പോൾ 10 ഫീറ്റ് എന്ന് പറയുമ്പോൾ 6000 രൂപ വില വരും. അപ്പോൾ ഈ അമേരിക്കൻ ലാഡർ ആണെങ്കിലും നോർമൽ 2 സൈഡ് ലാഡർ ആണെങ്കിലും നമ്മുടെ ആവശ്യാനുസരണം നമുക്കത് ഉണ്ടാക്കിച്ചെടുക്കാൻ പറ്റും. ഉണ്ടാക്കുന്ന സ്ഥലങ്ങളിൽ ചെന്നാൽ ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ അമേരിക്കൻ ലാഡർ സാധാരണ 5-6 മീറ്റർ ഉള്ളതൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. നിലവിൽ ഇത് ഉണ്ടാക്കുന്ന സ്ഥലത്ത് നമ്മൾ സ്പെഷ്യലായിട്ട് പറഞ്ഞിട്ട് പരമാവധി ഹൈറ്റിൽ ഓർഡർ കൊടുത്ത് ഉണ്ടാക്കിച്ചതാണ് ഈ അമേരിക്കൻ ലാഡർ. അപ്പം മറ്റ് ലാഡറുകളെ അപേക്ഷിച്ച് അമേരിക്കൻ ലാഡറിന് കുറച്ചുകൂടെ ഒരു ശക്തി കൂടുതലുണ്ട്, ശക്തിയല്ല ബലം കൂടുതലുണ്ട്. കുറച്ചുകൂടെ നമുക്ക് കൈ വിട്ട് നിന്ന് പറിക്കാനൊക്കെ പറ്റും. അതോടുകൂടി തന്നെ ഏറ്റവും മുകളിൽ ഒരു കൈപ്പിടി ഉള്ളതുകൊണ്ട് ഏറ്റവും ടോപ്പിൽ വരെ നമുക്കവിടെ കയറി നിൽക്കാൻ പറ്റും. മറ്റേ ലാഡറിന് കൈപ്പിടി ഇല്ലാത്തതുകൊണ്ട് അത് നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പം ഇതാണ് ലാഡറുമായിട്ട് ബന്ധപ്പെട്ടുള്ള അറിവുകൾ. അപ്പോൾ കുരുമുളക് കൃഷിയായിട്ട് ബന്ധപ്പെട്ടായിക്കോട്ടെ, ഏതൊരു കാർഷിക രംഗമായിട്ട് ബന്ധപ്പെട്ട് എന്തൊരു കൃഷി രീതിയായിട്ട് ബന്ധപ്പെട്ട് രോഗ കീട നിയന്ത്രണം ആയിക്കോട്ടെ, വളപ്രയോഗം ആയിക്കോട്ടെ, നിങ്ങളുടെ വലുതും ചെറുതുമായ എല്ലാ സംശയങ്ങളും നമ്മുടെ വീഡിയോയുടെ ഇടയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതത് കമൻറ്റുകൾക്ക് കമൻറ്റ് സെക്ഷനിൽ മറുപടി തരാം. പിന്നെ എല്ലാവരും കോമൺ ആയിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നമുക്ക് വിശദമായിട്ടൊരു വീഡിയോ കൂടെ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.